പിണറായി സർക്കാർ സ്ത്രീവിരുദ്ധ സർക്കാരാണെന്നും ആശാവർക്കർമാരെ അപമാനിക്കുകയാണെന്നും B J P Kozhikode north ജില്ലാ president C R Praful Krishnan. B J P Kozhikode north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ വെയിലും മഴയും കൊണ്ട് സമരം ചെയ്യുമ്പോൾ സർക്കാരും സി പി എമ്മും ആശാവർക്കർമാരെ അപമാനിക്കുകയാണെന്ന് B J P Kozhikode north ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. വനിതാ ദിനത്തിൽ B J P Kozhikode north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ സ്ത്രീവിരുദ്ധ സർക്കാരാണെന്നും ആശാവർക്കർമാർക്ക് വേണ്ടി മാത്രമായി കേന്ദ്ര സർക്കാർ നൽകാനുള്ള മുഴുവൻ തുകയും നൽകിയെന്ന് പാർലമെന്റിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മറുപടി നൽകിയിട്ടും കേരളത്തിൽ പിണറായി സർക്കാർ നുണ പ്രചരിപ്പിക്കുകയാണെന്നും അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പച്ചക്കള്ളമല്ലേ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രം പണം കൊടുക്കാത്തത് കൊണ്ടാണ് ഈ കേരളത്തിലെ ആശമാർക്ക് ഓണറേറിയം കൊടുക്കാത്തത്, ശമ്പളം കൊടുക്കാത്തത് എന്നാ പറയുന്നത്. എത്ര കാലമാണ് പിണറായി വിജയൻ നിങ്ങളും കൂട്ടരും ഈ കള്ളം പ്രചരിപ്പിക്കുക? കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് ഇതൊക്കെ നന്നായിട്ടറിയാം. എൻ കെ പ്രേമചന്ദ്രൻ പാർലമെന്റിനകത്ത് ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ കേരളത്തിന് തരാനുള്ള തുകയുടെ വിശദാംശങ്ങൾ തരാമോ എന്ന്. അതാണല്ലോ ഈ വിഷയത്തിന്റെ മുഴുവൻ അടിസ്ഥാനം. ആ സമയത്ത് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയായിട്ടുള്ള പ്രതാപ് റാവു ജാവത് മറുപടി കൊടുത്തു. അതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം നൂറ്റമ്പത്തി നൂറ്റമ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ തൊള്ളായിരത്തി പതിമൂന്ന് പോയിന്റ് രണ്ട് നാല് കോടിയിൽ എണ്ണൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് കോടി അതും കൊടുത്തു കഴിഞ്ഞു എന്ന. അപ്പോ കുറച്ച് നൂറ്റി ചില്ലാൻ കോടി ബാക്കിയുണ്ടോ? അതൊന്നുമില്ല. എന്താണെന്നറിയോ? തൊള്ളായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം അധികമായിട്ട് കേന്ദ്രത്തിന് സഹായം കിട്ടിയിട്ടുണ്ട്. കേരളത്തിന് ഒരു ചില്ലിക്കാശ് പോലും കേന്ദ്രം കൊടുക്കാനില്ല എന്നുള്ള കൃത്യമായ രേഖകൾ പാർലമെന്റിനകത്ത് വെച്ചിരിക്കുന്നു. എം പി എം കെ പ്രേമചന്ദ്രന് കിട്ടിയിട്ടുള്ള മറുപടിയാണ്. പിന്നെ എന്തിനാണ് വീണ ജോർജെ നിങ്ങളെ കള്ളം പ്രചരിപ്പിക്കുന്നത്? കേരളം ഒരു ചില്ലിക്കാശ് പോലും കൊടുക്കാനില്ല. അപ്പോ ഇവിടെ പണം കൊടുക്കാത്തത് സംസ്ഥാന സർക്കാരാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന് എല്ലാത്തിനും പണമുണ്ട്. വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ പണമുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷം രൂപ കൊടുത്ത് പഴു പശുത്തൊഴുത്തുണ്ടാക്കാൻ പണമുണ്ട്.
മുഖ്യമന്ത്രിക്ക് കേരളം മുഴുവൻ നടക്കാൻ, പറന്ന് നടക്കാൻ, വാടകയ്ക്ക് ഹെലികോപ്റ്റർ എടുക്കാൻ കോടികൾ കയ്യിലുണ്ട്. ഈ ഇവിടുത്തെ പാവപ്പെട്ട അമ്മമാർക്ക് ആ ഓണറേറിയം കൊടുക്കാനുള്ള പണമില്ല.
പരിപാടിയിൽ വടകര മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്ക, മേഖലാ vice president M P Rajan, councillor Sindhu P K, S C Morcha സംസ്ഥാന secretary V C Binesh, legal cell സംസ്ഥാന കോർഡിനേഷൻ കൺവീനർ അഡ്വക്കേറ്റ് ദിലീപ്, അധ്യാപക സെൽ സംസ്ഥാന coordination convener T P Rajesh, Yuva Morcha സംസ്ഥാന treasurer K Anoop, Vipin Chandran C P, Ragilesh Azhiyur തുടങ്ങിയവർ പങ്കെടുത്തു. ജയ്കിഷ്, ഗിരിജ ഷാജി, വ്യാസൻ, രൂപേഷ് M K, Abhijith K P, Aneesh M C തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.